Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തി ആകെ നിരാശപ്പെട്ടിരിക്കുന്നു. ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് വരുവാൻ പരിശ്രമിക്കുന്നുണ്ടോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ട് പറയാനായിട്ട് പോകുന്നത്. ഈ പേഴ്സൺ നിങ്ങളിലേക്ക് ആത്മാർത്ഥമായിട്ട് വരാൻ പരിശ്രമിക്കുന്നുണ്ടോ? ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. 6 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വളരെ പോസിറ്റീവായിക്കൊണ്ട് തന്നെ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. റീസണേറ്റ് ആയാലും ആയില്ലെങ്കിലും പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളില്ലാതെ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് നോക്കാം. വിഷമത്തിലാണോ, സന്തോഷത്തിലാണോ, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എപ്പോഴാണോ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസിലേക്ക് പോയപ്പോൾ ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു എനർജിയാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് 4 ഓഫ് സ്ക്രോൾസ് ആണ്. The karmic trench എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചിന്തകള്, നിങ്ങളെ കുറിച്ചുള്ള ചിന്തകള് ഈ വ്യക്തിയെ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം കർമ്മസമ്മതമായിട്ടുള്ള ഒരുപാട് ദുഃഖങ്ങള് ഈ വ്യക്തി അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തി ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് ഒരു മുജ്ജന്മ പാപമായിട്ട് കിടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഈ വ്യക്തിയുടെ തലയിലെഴുത്തായിരിക്കാം. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഈ വ്യക്തിയുടെ കുടുംബത്തിന്റെ ഒരു നെടുന്തൂണായിട്ട് നിൽക്കുന്നത്, ഒരു റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്നത് ഈ പേഴ്സൺ ആയിരിക്കാം. ഈ പേഴ്സൺ ആയിരിക്കാം ഈ പേഴ്സന്റെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, മറ്റുള്ളവരെ നോക്കുന്നതും പരിചരിക്കുന്നതും വേണ്ട കാര്യങ്ങളെല്ലാം നോക്കുന്നതും എല്ലാം ഈ പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഈ പേഴ്സണ് വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞുനാളിൽ മുതൽ തൊട്ട് തന്നെ കുടുംബത്തിന്റെ ഭാരങ്ങൾ ചുമലിലേന്തിക്കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ഒരു ജീവിതം നോക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫാണ് എന്ന് നമുക്ക് അടിയുറച്ച് പറയാനായിട്ട് സാധിക്കില്ല. ഈ ഒരു എനർജിയിൽ തന്നെ, ഈ ഒരു കാർഡിൽ തന്നെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. അതായത് വളരെയധികം കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത്യാവശ്യം ഒരുമാതിരിപ്പെട്ട മേഖലകളിലൊക്കെയും ഈ വ്യക്തി പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഇപ്പൊ ജോലി സ്ഥലത്താണെങ്കിലും റിലേറ്റീവ്സിന്റെ ഇടയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഹാർഡ് വർക്ക് ആ ഒരു രീതിയിലാണെങ്കിലും ചിലപ്പോ ഈ പേഴ്സൺ അത്രയും നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ആ അധ്വാനിക്കുന്ന അത്രയും സാമ്പത്തികപരമായിട്ടുള്ള വരവോ സാമ്പത്തികപരമായിട്ടുള്ള കയറ്റമോ ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഈ പേഴ്സണ് വളരെയധികം ദുഃഖമുള്ളതായിട്ട് കാണിക്കുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിനെ അല്ലെങ്കിൽ ചിന്തകളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ ഇത്രയും ഓവറായിട്ട് സ്ട്രെസ്ഡ് ആയിട്ട് മനസ്സിനൊരു സമാധാനമൊക്കെ ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി പലപ്പോഴും ഹാപ്പി ആയിട്ട് കാണിക്കുന്നില്ല, സന്തോഷമായിട്ട് ഇരിക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പില് വളരെയധികം ഭംഗിയായി തന്നെ ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സുകൊണ്ട് അത്രയും വിചാരിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ഈ വ്യക്തി. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തി വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ഈ ഒരു കണക്ഷൻ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഒരു ദേഷ്യം ഈ വ്യക്തിയോടുണ്ട്. അതുപോലെ ഈ വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ മനസ്സിന് ഒരു സംതൃപ്തി ഇല്ലാതെയും ഒരു സന്തോഷമില്ലാതെയുമാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴായിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയെ എന്താണ്, ഈ വ്യക്തിയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കുറിച്ചുള്ള ഓരോ ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുംതോറും ഈ വ്യക്തി സ്വയം നീറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോ വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമൊക്കെ ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് ഓവറായിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ടോ ഓവർ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ടോ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടോ സമാധാനക്കുറവ് കൊണ്ടോ ഉറക്കം കുറവ് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ദേഷ്യപ്പെടുന്നുണ്ടാകാം. ചിലപ്പോ വളരെയധികം സ്മൂത്തായിട്ട് സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെട്ട് ഈ പേഴ്സൺ ഇറങ്ങിപ്പോകാനും കോള് കട്ട് ചെയ്തിട്ട് പോകാനും ഒക്കെയുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവ വികാസങ്ങൾ ഒരുപാട് പ്രാവശ്യം നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ഇതൊക്കെയും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്, നിരാശപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ടറിയാം. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ സോറി പറഞ്ഞതിൽ യാതൊരു കണക്കുമില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഓരോന്ന് ചെയ്യും, അപ്പൊ തന്നെ ക്ഷമ പറയും, വീണ്ടും വീണ്ടും ഒന്നിക്കും, വീണ്ടും ഇതുപോലെ ബ്രേക്കപ്പ് വരും, നോ കോണ്ടാക്ട് വരും, വീണ്ടും ഒന്നിക്കും. ഈ ഒരു സെയിം പാറ്റേൺ ആണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പൊതിരെ പൊതിരെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും മതിയായിട്ടുണ്ടാകാം, മടുപ്പ് തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് കോൺഫിഡൻസ് കിട്ടാത്ത ലെവലിലേക്ക് വന്നു പെട്ടിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ ഈ പേഴ്സന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഈ പേഴ്സൺ എന്തൊക്കെ വന്നാലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ജോലിക്ക് പോകാതെ ഈ പേഴ്സണ് ജീവിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ അത് വിട്ടിട്ട്, അല്ലെങ്കിൽ അതൊരു ചങ്ങലകളാണ്, അത് പൊട്ടിച്ച് കളഞ്ഞിട്ട് നിങ്ങളുടേത് മാത്രമായിട്ട് ഈ പേഴ്സണ് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നില്ല. ഈ വ്യക്തി ഇപ്പോൾ ഏത് അവസ്ഥയിലാണുള്ളത്, ഈ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് റിവേഴ്സ് എനർജിയാണ്. എയ്റ്റ് ഓഫ് റോസസ് ആണ്, കമ്മ്യൂണിറ്റി കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമുക്കതൊരു റിവേഴ്സ് ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ എത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും മറ്റുള്ളവരായിട്ട് ഈ പേഴ്സൺ മനസ്സ് തുറക്കുന്നതായിട്ടും മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കുന്നതായിട്ടും ഈ പേഴ്സന്റെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ മുഴുവനായിട്ടുള്ള ഇമോഷൻസ് നിങ്ങളുമായിട്ട് ഒരുപക്ഷെ ഈ പേഴ്സൺ ഷെയർ ചെയ്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ മടുപ്പ് തോന്നുമോ, അല്ലെങ്കിൽ വിഷമം തോന്നുമോ, ഈ പേഴ്സണെ കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊക്കെ കരുതിയിട്ടായിരിക്കണം നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ എന്തുകൊണ്ടോ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇമോഷൻസ് പുറമെ പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പകരം ഈ വ്യക്തിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വീട്ടുകാരുണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, സമപ്രായക്കാരുണ്ടാകാം, ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. സോ അവരൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഈ പേഴ്സൺ ഒരു കണക്ഷനിലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഏതവസ്ഥയിലാണെന്ന് ചോദിച്ചാൽ അവരുമായിട്ടൊക്കെയും ഈ പേഴ്സൺ കണക്ഷൻ നിർത്തിവെച്ചിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ജോലിക്ക് മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ. അതുപോലെ വേറെ ആൾക്കാരായിട്ട് യാതൊരു തരത്തിലുള്ള കണക്ഷനിലേക്കും മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ താല്പര്യമില്ല. അതൊരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടാണെങ്കിലും മറ്റുള്ളവർ ജസ്റ്റ് ടൂറ് പോകാൻ വിളിക്കുകയാണെങ്കിലും എൻജോയ് ചെയ്യാൻ വിളിക്കുകയാണെങ്കിലും ഈ പേഴ്സൺ അതിലേക്കൊന്നും പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ജോലിക്ക് പോകുക, ജോലിക്ക് പോയി വന്നു കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ജോലിക്ക് പോകുന്ന വ്യക്തിയാണെങ്കിൽ ഓവർ ടൈം എടുക്കുക. മനസ്സിലായി? അപ്പൊ വീട്ടിലിരിക്കാനും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഇനി എങ്ങാനും വീട്ടിൽ വരേണ്ട അവസ്ഥ വന്നാൽ കിടന്നുറങ്ങുക, അങ്ങനത്തെ ഒരു രീതി, ഒരു റോബോട്ടിനെ പോലെ, ഒരു യന്ത്രത്തെ പോലെയാണ് ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിനും ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിലേക്ക് വഴുതി വീഴാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനോടൊക്കെ നല്ല രീതിയിൽ തന്നെ പരാതികളും പരിഭവവും ഒക്കെ ഈ പേഴ്സൺ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അങ്ങനെ യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും മറ്റുള്ളവരായിട്ട് പങ്കുവെക്കുന്നതായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം ഈ പേഴ്സൺ തന്നെ വിചാരിച്ചിട്ടുണ്ടാകാം അങ്ങനെ വിഷമങ്ങളും പരാതിയും പരിഭവങ്ങളും വേറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് മാറാനൊന്നും പോകുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇത് ചിലപ്പോ എൻ്റെ വിധിയായിരിക്കും, അപ്പൊ ഞാൻ സ്വയം അത് അനുഭവിച്ച് തീർത്തോളാം, എനിക്ക് വേറെ ആൾക്കാരോട് ഞാനിനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയും കൂടി ഈ പേഴ്സണിലേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു. ഇനി ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിപ്പോ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്താണെങ്കിലും ഇപ്പോ കോണ്ടാക്ട് ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ എങ്ങനെയാണ് നിങ്ങളെ പൊതുവെ കാണുന്നത് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് റോസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു രാജകുമാരിയാണ്, പൂന്തോട്ടത്തിലാണ്. മനോഹരമായ റോസാപ്പൂ പൂക്കള് നല്ല വിരിഞ്ഞായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ റോസാപ്പൂവ് എന്ന് പറയുന്നത് പോലും അത് സഹനത്തെയും ക്ഷമിക്കുന്നതിനെയും ഇമോഷൻസിനെയും മാനസികപരമായിട്ടുള്ള ബന്ധത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. എല്ലാത്തിലുപരി റൊമാൻസിനെയും പ്രണയത്തെയും അതുപോലെ അത്രയും ആത്മീയപരമായിട്ടുള്ള കണക്ഷനെയും സൂചിപ്പിക്കുന്ന ഒരു സൈനും കൂടിയാണ് റോസാപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് വളരെയധികം ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവരെ പോലെ അസൂയ, കുശുമ്പ്, ദേഷ്യം, അല്ലെങ്കിൽ ഒട്ടും തന്നെ സഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ക്ഷമയില്ലാത്ത ആൾക്കാർ, അങ്ങനെയൊന്നുമല്ല. ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് അത്രയും ക്ഷമയുള്ള ആൾക്കാരാണ് നിങ്ങൾ. കാണാനാണെങ്കിലും വളരെ മനോഹരവും വളരെയധികം കഴിവുള്ള ഒരു വ്യക്തികളായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. വളരെ ലവബിൾ ആണ്. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു പട്ടിക്കുട്ടിയാണെങ്കിൽ പോലും നിങ്ങൾ അതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. കാരണം നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. ഈ പേഴ്സന്റെ കയ്യിൽ നിന്നും എനിക്ക് ഇത് കിട്ടും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആ സ്നേഹം എനിക്ക് തിരിച്ചു തരും, അല്ലെങ്കിൽ എനിക്ക് കാശ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നുള്ള രീതിയിൽ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടല്ല, അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടല്ല നിങ്ങൾ ആരെയും ഈ ഭൂമിയിൽ ഇതുവരെയും സ്നേഹിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്നത് മനസ്സ് തുറന്നാണ്, ആത്മാർത്ഥമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ എന്നും എപ്പോഴും നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങളുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ, നിങ്ങളുടെ സ്നേഹം അത്രയും പരിശുദ്ധമായതുകൊണ്ട് തന്നെ. അതുമാത്രമല്ല, ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം ഇംപ്രഷൻ ആണ്. അതായത് മുന്നോട്ട് പോകാൻ പ്രചോദിപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഏതൊരു സാഹചര്യത്തിലും അല്ലെങ്കിൽ ഈ പേഴ്സൺ എത്രത്തോളം ദേഷ്യപ്പെട്ടാലും എത്രത്തോളം നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഈ പേഴ്സന്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ഈ പേഴ്സണെ എന്നേക്കുമായിട്ട് മാറ്റി നിർത്താനാകില്ല. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഡെഡിക്കേഷനെ ഈ വ്യക്തി അത്രയും അധികം അംഗീകരിക്കുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ മിണ്ടാതിരിക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അതായത് അത്രയും വിഷമം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതിൽ പലതും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണമെന്നില്ല. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സ് ഇതാണ്, നിങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാടും ഇതാണ് എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ വരുമോ? ഓക്കെ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയുടെ എനർജിയിൽ, സ്വഭാവത്തിലോ ചിന്തകളിലോ പ്രവൃത്തികളിലോ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ടോ? Path is unknown, 8 of scrolls ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് യാതൊരു തരത്തിലും ഒരു പ്ലാനിങ് അല്ലാത്ത ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. കൃത്യമായിട്ടുള്ളൊരു തീരുമാനം, കൃത്യമായിട്ടുള്ള അഭിപ്രായം, അല്ലെങ്കിൽ കൃത്യത, അല്ലെങ്കിൽ ഒരു സ്ഥിരോത്സാഹം, അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നില്ല. കാരണം ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പരാജയങ്ങൾ. ഈ പേഴ്സൺ പല മേഖലകളിലും പല രീതിയിലും പല കാര്യങ്ങളിലും വിജയം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ ലൈഫ് കുറേ കാലം വേസ്റ്റ് ആയി പോയി എന്നാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ സ്വന്തമായിട്ട് എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് പോകുന്ന വഴിയെ പോവുക, അതായത് മുന്നോട്ട് പോകുന്ന വഴിയിൽ വെളിച്ചമുണ്ടാകും, വെളിച്ചമുണ്ടെങ്കിൽ ആ വഴിയിലൂടെ നടന്നു പോകാം, വെളിച്ചം കിട്ടിയില്ലെങ്കിൽ അവിടെ ഇരിക്കാം. ഈ ഒരു ചിന്താഗതിയാണ് ഈ പേഴ്സണ് ഉള്ളത്. പക്ഷേ ഇപ്പോ പരാജയങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് കരുതിയിട്ട് എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. മനസ്സിലായോ? അപ്പോ ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഇത്രയും കാലം പ്ലാൻ ചെയ്തിട്ട് പല കാര്യങ്ങളും നടന്നില്ല, അപ്പൊ ഇനി അങ്ങോട്ട് പ്ലാനിങ്ങിന്റെ ആവശ്യമില്ല, തോന്നിയതുപോലെ ജീവിക്കാം.
തോന്നിയതുപോലെ ചെയ്യാം, അന്നേരത്തെ മനസ്സെന്താണോ പറയുന്നത് അത് ചെയ്യാം, അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അതത്ര ഈ പേഴ്സൺ അത് പോസിറ്റീവായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നെഗറ്റീവാണ്. കാരണം അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളോട് ഇത്രയും സ്നേഹവും കാര്യങ്ങളും ഈ പേഴ്സണ് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നില്ല. അതായത് എൻ്റെ പ്രണയിനിയാണ്, അല്ലെങ്കിൽ എൻ്റെ കാമുകനാണ്, എൻ്റെ ലവറാണ്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഓർ വൈഫാണ് എന്നുള്ളൊരു ചിന്താഗതി, എൻ്റെയാണ്, ഞാൻ ആർക്കും കൊടുക്കില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധം, അല്ലെങ്കിൽ ഒരു പിടിവാശി അത് ഈ വ്യക്തി കാണിച്ചിരുന്നില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, അതായത് വരുന്നത് പോലെ വരട്ടെ, കിട്ടാൻ വിധിയുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ഇതെനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. സോ അതുകൊണ്ട് തന്നെ അവിടെ പലതരത്തിലുള്ള ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കയറി വന്നതായിട്ടും അവര് ഇതിൽ സ്ഥാനം പിടിച്ചതുമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കാർമിക് സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് കോൺഫിഡൻസും ശുഭാപ്തി വിശ്വാസവും നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ ഒരു കാലക്കേട്, ഒരു മോശപ്പെട്ട സമയം വന്നപ്പോൾ വേഗം തന്നെ ഈ റിലേഷൻഷിപ്പും വേണ്ട, നിങ്ങളെയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ പേഴ്സൺ എവിടേക്കോ പോയി ഒളിച്ചു. ഒരു ഭീരുവിനെ പോലെ എവിടേക്കോ പോയി ഒളിച്ചു. കാരണം എനിക്കിതൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ലൈഫ് ഫെയിലിയർ ആണ്, അതുകൊണ്ട് എനിക്ക് ഇതും കൂടി താങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെയോ പ്രതിസന്ധികൾ, എന്തൊക്കെയോ ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ടായപ്പോൾ അവിടെ നിന്ന് അത് പരിഹരിക്കേണ്ടതിന് പകരം നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും വേണ്ട, എനിക്ക് എൻ്റെ ജീവൻ മാത്രം മതി എന്നുള്ള രീതിയിൽ ആള് ഓടി എവിടേക്കോ പോയി ഒരു ഭീരുവിനെ പോലെ പോയി ഒളിച്ചു എന്നാണ്, ഒളിച്ചിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്വഭാവത്തിൽ അധികം വൈകാതെ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണിക്കുന്നു. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആ ഒരു ഒറ്റപ്പെടലിന്റെ തീവ്രമായിട്ടുള്ള വേദന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോ എനിക്ക് അർഹിക്കപ്പെട്ട ഒരു കാര്യത്തെ ഞാൻ സംരക്ഷിച്ചില്ല, അതുകൊണ്ടാണ് എൻ്റെ കൈകളിൽ നിന്നും ആ ഒരു കാര്യം എന്താണ് നഷ്ടപ്പെട്ടു പോയത്, കളഞ്ഞു പോയത് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരുപക്ഷെ കൂട്ടുകാർ പറഞ്ഞ് അറിഞ്ഞ ഒരു സത്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ഈ വ്യക്തിയുടെ മനസ്സിൽ സ്വയം തോന്നിപ്പിച്ചതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻ വർക്കാകാൻ തുടങ്ങിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. നല്ല രീതിയിലുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർക്ക് തിരിച്ചറിവുകളും ബോധോദയം ഉണ്ടാകുന്നത് ഒറ്റപ്പെടുമ്പോഴാണ്. ഈ ഒറ്റപ്പെടുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അവര് പ്ലേ ചെയ്ത അവരുടെ റോൾ, അവരുടെ ക്യാരക്ടർ, അവരുടെ കഥാപാത്രം എന്തായിരുന്നു, അതിന് എത്രത്തോളം മൂല്യമുണ്ടായിരുന്നു, അത് എത്രമാത്രം പോസിറ്റീവായിരുന്നു എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയുള്ള ഒറ്റപ്പെടലാണ് ഈ പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പ്രപഞ്ചശക്തി കൊടുത്തിട്ടുള്ളൊരു ശിക്ഷയും കൂടിയാണ്, നിങ്ങളുടെ കണ്ണുനീരിന്റെ ഒരു തിരിച്ചടിയും കൂടിയാണ്. അതിലൂടെ ഈ പേഴ്സൺ പല സത്യങ്ങളും മനസ്സിലാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് വലിയൊരു മാറ്റം വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അടുത്ത് തന്നെ ഉണ്ടാകുമോ? നമ്മൾ ഇത്രയും നേരം നോക്കിയത് ഈ പേഴ്സന്റെ എനർജിയാണ്. ഇനി ഈ റിലേഷൻഷിപ്പിന്റെ എനർജി പറയുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഏഞ്ചൽസിനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കേഞ്ചൽ യൂറിയൽ ആൻഡ് ഫിനിക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഫിനിക്സ് പക്ഷി അറിയാലോ, എത്രത്തോളം തകർന്നു പോയാലും എല്ലാത്തിനേക്കാൾ മുകളിൽ മീതെ പറക്കുന്ന തന്റെ ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പക്ഷിയാണ്. അപ്പൊ തീർച്ചയായിട്ടും സ്വയം തിരിച്ചറിവ്, സ്വയം പാഠങ്ങൾ, ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ, എന്താണ് മര്യാദ, അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ ഒരു കാര്യം കിട്ടിയാൽ അതെങ്ങനെ സംരക്ഷിക്കണം, അതെങ്ങനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഇങ്ങനെയുള്ള തിരിച്ചറിവുകളൊക്കെയും ഈ പേഴ്സൺ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയും അത് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഈ റിലേഷൻഷിപ്പിൽ മസ്റ്റായിട്ടും ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖയുടെ സാന്നിധ്യമുണ്ട്. ആ ഒരു ഏഞ്ചൽ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ നല്ലൊരു എനർജിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നല്ലൊരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ എന്താണ് നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത് ഈ പേഴ്സണിൽ നിന്നും? സ്റ്റക്ക് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമുക്കത് റിവേഴ്സ് ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ പല കാര്യങ്ങളിലും ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ അത്തരം സന്ദർഭങ്ങളെല്ലാം മാറ്റിക്കൊണ്ട്, അത്തരം തടസ്സങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു ആർജവം, എനർജി ഈ വ്യക്തിയിൽ പ്രതിഫലിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്രയും കാലം ഈ പേഴ്സൺ മനസ്സുകൊണ്ടാണ് പല കാര്യവും തീരുമാനിച്ചിരുന്നത്, ചിന്തകളിലൂടെയാണ് ഈ പേഴ്സൺ ഓരോന്ന് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു. അത് എന്തൊക്കെ തടസ്സങ്ങളാണോ ഈ വ്യക്തിയുടെ മുന്നിലുള്ളത് അതൊന്നും ഈ പേഴ്സൺ ഒരു വിഷയമേ അല്ല. കാരണം ഇനിയെങ്കിലും ആക്ഷൻ എടുത്തേ തീരൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. You keep little mementos of things we have done. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഓർമ്മയുണ്ടെന്ന് പറയുന്നു. You would travel long distance just to see me. ഒരുപാട് എന്താ പറയാ, യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടുണ്ട് ഈ പേഴ്സണെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടെന്നാണ് ഈ വ്യക്തി പറയുന്നത്. You always give me your honest opinion. നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണ് കൊടുക്കുന്നത് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമായിരിക്കും. You have magic hands that can fix everything. നിങ്ങളുടെ കൈകൾ വളരെയധികം മാജിക് ആണെന്നാണ് പറയുന്നത്. കൈകൾ കൊണ്ട് പല കാര്യങ്ങളും ചെയ്താൽ ശരിയാകും എന്ന് പറയുന്നു. When I am with you I can be myself. അപ്പൊ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോഴാണ് ഈ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ട് സത്യസന്ധമായിട്ട് നിൽക്കാൻ പറ്റുന്നത്. You bring a smile to my face every morning. എല്ലാ ദിവസവും നിങ്ങളുടെ ആ ഒരു ചിരി കാണാനായിട്ടൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. You would do anything I say. ഈ പേഴ്സൺ എന്ത് പറഞ്ഞാലും നിങ്ങളത് ചെയ്തു കൊടുക്കും എന്നാണ് പറയുന്നത്. You are the light in my life. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിലെ വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. I feel half when I am not with you. ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ അല്ലാതിരിക്കുന്ന സമയത്ത് ഈ പേഴ്സന്റെ ഒരു ഭാഗം ഇല്ല എന്നാണ് ഈ പേഴ്സണ് തോന്നിക്കാറ്, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ. ഇത്രയും ലവ് മെസ്സേജസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.